Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ വെച്ചിട്ടൊരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. മോരുകറി എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഞാനും ഒരു മോരുകറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ടൊരു ചെറിയ കഷ്ണം ഇതൊന്ന് മുറിച്ചെടുക്കാം, ഇത്രയൊന്നും വേണ്ട. അപ്പോൾ അതിന് രണ്ട് ചെത്ത് ചെത്തിയെടുത്തിട്ടുണ്ട്. അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ചെടുക്കാം. അപ്പോൾ അത് നമ്മളെ വീട്ടിലുണ്ടായ കുമ്പളങ്ങ തന്നെയാണ്. അപ്പോൾ അത് നല്ല മൂത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് എടുക്കുന്നത്. അതിന് ചെറിയൊരു കഷ്ണം എടുത്ത് നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി പാത്രത്തിലേക്ക് ഇടാം. കറി വയ്ക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി പാകത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നികക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട് ഞാൻ. മുളക് പൊടി ഇപ്പോൾ ചേർക്കുന്നില്ല. കഷ്ണമൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ മുളക് പൊടി ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അരമുറി നാളികേരം, ഒരു സ്പൂണ് ജീരകം, ഒരു 2 കഷ്ണം ഇഞ്ചി അതാണ് ചേർക്കുന്നത്. അപ്പോൾ ഇഞ്ചിയും ജീരകവും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. അരച്ചൊന്ന് വെച്ച് നോക്കൊണ്ടു, നല്ല ടേസ്റ്റാണ് മോര് കറിക്ക്. നല്ല ടേസ്റ്റുമാണ്, നമുക്ക് വയറിനൊക്കെ നല്ലതാണ് ഈ കറിവേപ്പില ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുള്ള കറി. അപ്പോൾ നമ്മൾ കറിവേപ്പില കറിയിലിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് എടുത്ത് കളയേണ്ട ആവശ്യമില്ല, നമുക്കത് കറിയിൽ തന്നെ ഉൾപ്പെടും. അപ്പം കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മിക്സി കഴുകിയ വെള്ളം കൂടി ഒന്ന് ചേർത്ത് ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈരാണിത്. ഇത് ഞാനൊന്ന് നന്നായിട്ടൊന്ന് കട്ട ഉടച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് തൈരാണ് എടുത്തിട്ടുള്ളത്. ഒരുപാട് പുളിയൊന്നുമില്ലാത്തൊരു തൈരാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നാളികേരമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒന്ന് ഇളക്കിയാൽ മതി. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം, തിളയ്ക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് വറവ് ചേർക്കാം. അപ്പം നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി വറവും കൂടി ചേർക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, 2 സ്പൂണ്. ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഉലുവ കുറച്ചധികം ചേർക്കുന്നുണ്ട്, കടുകിനേക്കാളും കൂടുതൽ ഉലുവയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഒരു 4-5 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉലുവയൊക്കെ പൊട്ടുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ ഈ മോരുകറി നല്ലൊരു കറിയാണ് ഈ വറവും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലൊക്കെ പറയണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മളതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മളെ മോരുകറി ഇവിടെ ആയിട്ടുണ്ട്. Thank you.